നമ്മളെ എക്കോറിയം മൂടി വെച്ചിരിക്കുക, അത് നിറഞ്ഞ് മീനുകളൊക്കെ ഒഴുകി പോകും. എന്തൊരു കാറ്റ് പഠിച്ചോനെ. ആ. നമ്മളെ പൂപ്പട്ടി ആടിയാടി കിടക്കുന്നു. നമ്മളെ സിനുവാവക്ക് പേടി, അപ്പൊ കൂട്ടിലാക്കിക്കാണ്. ഒരു ഇടി ചെറുങ്ങനെ മൂളി, അതാണ്. നമ്മളെ അരി അടുപ്പത്തിട്ടിട്ടേ ഉള്ളൂ. Dexa ബേബിക്ക് ടോയ്ലറ്റ് പോകാൻ വേണ്ടി ആലോചിച്ച് കിടക്കാം. ഈ മഴയത്ത് ഞാൻ എങ്ങനെ കൊണ്ടുപോകാനാ വരെ? ഇവനാണെ പറക്കണം, ഇവന് പേടിച്ചിരിക്കുക.
കോട്ടയത്ത് വ്യാപക നാശനഷ്ടമാണ് അതിതീവ്ര മഴ മൂലമുണ്ടായത്. ശക്തമായ മഴയിൽ ഭരണങ്ങാനം പഞ്ചായത്തിലെ ഇടമറുക് ചൊക്കൽമലയിൽ ഉരുൾപൊട്ടി വ്യാപക നാശനഷ്ടമുണ്ടായി. 7 വീടുകൾക്ക് കേടു.
നമ്മൾ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി ഒക്കെ അടിച്ചിട്ട് നമ്മൾ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളകും പൊടി ഇതെല്ലാം ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മളിന്ന് കോഴിപ്പാട്സാണ് കറി. നമ്മൾ കോഴിപ്പാട്സ് അവിടെ വരണ്ടു. ഇനി നമുക്ക് കുറച്ചങ്ങ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചതാട്ടോ. എന്നാലും പച്ച വെളിച്ചെണ്ണൻ്റെ ടേസ്റ്റ് വേണമെങ്കിൽ നമ്മൾ വെന്ത് അടുപ്പൊക്കെ ഓഫാക്കിയതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് വീക്കി കൊടുക്കണം വെളിച്ചെണ്ണ. നമ്മൾ ചോറ് വിളമ്പിയാലോ? ചോറ് വിളമ്പാൻ പോവാണ്. എൻ്റെ മോൻ ആദ്യം വിളമ്പും. എൻ്റെ കുഞ്ഞിൻ്റെ ചോറ് മതിയോ? മതിടാ.
മതി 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 മതി. ആദ്യം കുറച്ച് ചോറ് വിളമ്പി വന്നിട്ട് നമുക്ക് തട്ട അങ്ങോട്ട് ഇടാം.
ഇതാണ് എൻ്റെ കൂട്ടി തിന്നുന്ന ചോറ്. പ്രായമാകുമ്പോൾ നല്ലോണം തിന്നാലാണ് എനർജി ഉണ്ടാവുക. അതെനിക്ക്. ഉണ്ണേട്ടനെ നമ്മൾ ചോറ് വിളമ്പി വെച്ച്, പപ്പടം പൊരിച്ച് വെച്ച്, പിന്നെ സോയാബീൻ പൊരിച്ച് വെച്ച്, ഏതാ
ചോറ് കൊണ്ടല്ലേ. വെണ്ടയ്ക്കയും തക്കാളിയും കറി വെച്ചിട്ടുണ്ട്.
വെണ്ടക്ക ഉപ്പേരി വെച്ച്. ഇന്ന് ഉണ്ണിയേട്ടന് പച്ചക്കറിയാണ്. ഇന്ന് ഉണ്ണിയേട്ടൻ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ചിക്കനൊന്നും വേണ്ട, ഉണ്ണിയേട്ടന് കൊട്ടിയൂർ പോകണം എന്നാണ് പറയുന്നത്. പാവം പോകുന്നു.
എനിക്ക് ശല്യം ചെയ്തു.
ആ കസാല ലേശം കൊണ്ട് നീക്കിയൊക്കെ കൊണ്ട് അച്ഛൻ വരാനായിട്ട് അത് നടുക്ക് തന്നെ ഓഫീസിൽ അത് നീക്കി വെച്ചതേ.
അമ്മായി കുഞ്ഞിമക്കൾ നോക്കി നിൽക്കുന്നുണ്ട് എൻ്റെ കുട്ടികൾ. ഇതെനിക്ക്
എന്റെ തന്നെ
ഉണ്ണേറിന് കുറച്ച് അവിടെ എടുത്ത് വെച്ചേക്കട്ടെ.
രാവിലെ കൊടുക്കാം.
രാവിലെ തിന്നൂല, രാവിലെ കൊട്ടിയിലേക്ക് ഓടൂല,
ആ ഓരുണ്ട്.
ഓരോന്നുമില്ല.
ഇല്ല.
നമ്മൾ ഉണ്ണിയേട്ടന് ശേഷം ഗ്യാസ് ഇവിടെ എടുത്തെക്കാൻ പോവാണ്.
പോണത്
അതൊക്കെ ഒന്നുമില്ലെന്ന് അറിയില്ല.
ഇനി ഇതിലേക്ക് ലേശം പൂള കിട്ടി ഞങ്ങൾ ഇന്ന് പൂളൊക്കെ ഒലത്തും.
കൂടെ ഉണ്ടായിരുന്നു അവിടെ, നിങ്ങൾ കണ്ടിനാ?
കണ്ടീനി മോനെ, പക്ഷേങ്കിൽ എനിക്ക് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കപ്പോ
അങ്ങോട്ട് വയ്യാത്തെങ്കിലും അവിടെ ഇരിക്കുന്നു.
അച്ഛൻ തിന്നൂലടാ, അച്ഛൻ കൊട്ടിയൂര് പോണത്ര നാളെ.
ചെന്നാ ഒത്തിരി പോണതിന്
ഇന്നലെ തൊട്ട് നോൽമ്പല്ലേ, ഇന്നലെ ചൊവ്വ.
ആരാണ് അത്ര പോവാനുള്ളത് കൂടെ?
അച്ഛൻ ഒറ്റയ്ക്ക് പോയി വരുന്നതാണ്, ഇന്നൊന്നും കൊണ്ടുപോകില്ല. ഹലോ ഗൈസ്, നമ്മളപ്പം ഇന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ ടെസ്റ്റ് ചെയ്തു. എൻ്റെ കുഞ്ഞു കൊണ്ട് ഓടിപ്പോയി ടെസ്റ്റ് ചെയ്തു. പാവം എൻ്റെ മോൻ. പിന്നെ അപ്പോൾ പ്രഷറൊക്കെ 120/80 ഉള്ളൂ, നോർമലാണ് പറഞ്ഞത്. അപ്പം എനിക്ക് എൻ്റെ എല്ലാ അസുഖങ്ങളും മാറി എന്നുള്ളതാണ് സത്യം. പപ്പട എനിക്കല്ല അച്ഛനാണടാ പാവട്ട, രണ്ടെണ്ണം കാണിച്ചിട്ടുള്ളൂ ഞാൻ. അപ്പോൾ നമ്മളിന്ന്
അതിന്റെ ഞാൻ ഗൈസ് TV വെക്കാൻ പോവാ.
എനിക്കെന്താടാ ഞാനൊന്നും പറഞ്ഞില്ല. ഉണ്ണിയേട്ടനൊന്നും ഞങ്ങളെല്ലാവരും കൊട്ടിയൂർ പോകണാണ്. കൊറോണ വന്ന കാരണം കൊട്ടിയൂർ പോക്കങ്ങ് നിർത്തി. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഉണ്ണിയേട്ടൻ പോവാറിന് ഞാൻ അടുത്ത വർഷം ഞാൻ ഉണ്ണിയേട്ടൻ്റെ കൂടെ പോകുന്നതായിരിക്കും. എൻ്റെ കുട്ടികളെ വലുതായി പോയില്ല. എൻ്റെ മോള് സമ്മതിച്ചിട്ടാ കുടിക്കാൻ പറ്റണം. ആ ചെറുതിൽ കൊണ്ടുപോകണം. ഓളിന്നോട് ചോദിച്ച് അമ്മ കൊട്ടിയൂർ പോകുന്ന സമയമാകുമ്പോൾ ഞാൻ വന്നാലും ചെന്ന് പറ്റും. രാവിലെ ഒന്നും തിന്നില്ല, ടെസ്റ്റ് ചെയ്യാൻ പോകാനുള്ളതിനെ കൊണ്ട്. ടെസ്റ്റ് ചെയ്യാൻ പോകുമെന്ന് വിചാരിച്ചില്ല. രാവിലെ മിച്ചറും ചായ മാത്രം കുടിച്ചുള്ളൂ, ചപ്പാത്തി, അതുകൊണ്ട് തിന്നില്ല. രസമുണ്ടല്ലോ. അപ്പോൾ പൊറോട്ടൊക്കെ നന്നാവില്ല. അപ്പോൾ രാത്രി മുമ്പ് പൊറോട്ട
ഇന്ന് കുറച്ചാ ദിവസത്തിനില്ലേ മെറുക്കുള്ളൊന്നും മേടിച്ചിട്ടില്ല. ഇതാണ് തന്നത്.
അമ്മയ്ക്ക് ഞങ്ങൾ മെടുക്കളൊന്നും കൊടുക്കൂല ഗൈസ്. ഞങ്ങൾ ഉള്ളിക്കറിയും പഴംപൊരിച്ചൊക്കെ വൈകുന്നേരം വെച്ച് തിന്നല്ല. അത് അമ്മായി തന്നു. എനിക്ക് വയ്യാതെ വെച്ചിട്ട് പറയാണ്. ഇനി മെഴുക്കുള്ളൊന്നും വെച്ച് തിന്നാൻ അമ്മായിക്കും പേടി തിന്നാൻ, അമ്മായിക്കും തലത്തിലൊക്കെ വരും. കൊണ്ടുവന്ന് ഞങ്ങൾ ഈ രണ്ടെണ്ണം തന്നെ തിന്നു. ദക്ഷാബേബിക്ക് ഒന്ന് വേണം, എന്നിട്ട് അതിന് ഓനൊന്ന് വാങ്ങിയാലും ഓന് വേറെ വേണം, ഞങ്ങൾ ഒരുങ്ങും വേണം. ഇതൊക്കെ അമ്മ ചോറ് തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിചാരിച്ചു. നമ്മളിന്ന് കോഴിമുട്ടയും കോഴിപ്പാട്സെല്ലാം കൂട്ടിയിട്ട് നല്ല രസം കേട്ടോ. ഞാൻ ചിക്കൻ വാങ്ങി, ഞങ്ങൾ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ച് നാളെ എടുക്കാം. അപ്പോൾ ഒന്ന് ഇതിങ്ങനെ ഉണ്ടാക്കിയതിനെ കൊണ്ട് രസമുണ്ട്, രസമുണ്ടല്ലോ താത്തയ്ക്ക്.
എനിക്ക് ഇന്നാളത്തെ രസമായി.
അമ്മയ്ക്ക് നാളത്തെ രസം തോന്നിയില്ല.
സോയാബീൻ
ഉപ്പ് കുറവാ തോന്നുന്നല്ലേ?
സോയാബീൻ്റെ ടേസ്റ്റാണ് കൂടുതലും. സ്മെല്ലും കാര്യങ്ങളും അടിപൊളിയാണ്.
അത് നല്ല ടേസ്റ്റ്.
ഇവിടെ എന്ത് വെച്ചാലും ആദ്യം വെക്കുന്നതായിരിക്കും രസം, പിന്നെ വെക്കുന്നത് അതേമാതിരി തന്നെയായിരിക്കും ഞാൻ വെക്കുക. ആ രസമൊക്കെ ഉണ്ടാവും, എന്നാലും ഇവിടെ എങ്ങനെ പറയുള്ളൂ. ഗൈസ്, ഞാനായിട്ട് അവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണം. അമ്മേൻ്റെ കുറ്റം കേൾക്കണം, എൻ്റെ മോൻ്റെ കുറ്റം കേൾക്കണം, ഉണ്ണിയാറിൻ്റെ കുറ്റം കേൾക്കണം, എൻ്റെ ഡോക്ടറിൻ്റെ കുറ്റം കേൾക്കണം. കണ്ടോ എന്റെ സ്റ്റാൻഡ്.
അതാണോ പറഞ്ഞതാണ്.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ വൈക്കപ്പ് ചെയ്യാണ്.
ഇനി ഇത് പറയുമ്പോ അവിടെ ആരെയും കാണാൻ പറ്റുമോ? ഏ?
പൊറോട്ട വിത്ത് കോഴിപ്പാട്സ്.
പൊറോട്ട
കോഴിപ്പാട്സ്.
കാലിയായി. ഹലോ, ഗുഡ് നൈറ്റ് പറയാൻ നമ്മൾ മോൾ തന്നെ യൂസ് ചെയ്ത് ഒഴിവാക്കിയതാണ് എനിക്ക് കൊണ്ടുതന്നത്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ എടുത്ത് നോക്കിയാലോ? അല്ല, എന്താണോ കഥ? കുഴപ്പമില്ലേ? സിമ്പിൾ ആണ്. ഹാ, സൂപ്പർ സൂപ്പർ സൂപ്പർ. തോരൻ അങ്ങനെ തന്നെ നമുക്കില്ലേ, നമുക്കില്ലേ റെഡ്. എൻ്റെ മോള് റെഡ് ഇടണതും എനിക്കതാ ഇഷ്ടം. അപ്പോൾ നമുക്ക് എപ്പോഴും റെഡ് ലിപ്സ്റ്റിക്കാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ എൻ്റെ മോളെ ലിപ്സ്റ്റിക്കാണ്. ഇത് ഇപ്രാവശ്യം വന്നപ്പോൾ തന്ന, പിന്നെ വേറെ ഇന്ന് പുതിയത് തന്നിട്ടുണ്ട്. ഇത് അവൾ ഉപയോഗിച്ചതാണ്. അവൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ പറയാം ഏതാ ഇടണ്ടേന്ന് ചോദിക്കുമ്പോൾ ഞാൻ റെഡാ എടുത്ത് കൊടുക്കുക. റെഡ് ഇടുമ്പോൾ ഒരു പ്രത്യേക മുഖത്തേക്കൊരു ഭയങ്കരമായിട്ട് തെളിച്ചാലേ അനീനെ. അപ്പോൾ ഗുഡ് നൈറ്റ് പറയട്ടെ. എല്ലാവരും ഹാപ്പി അല്ലേ? സുഖമായിട്ടിരിക്കണോ? സന്തോഷമായിട്ടിരിക്കണോ? നമ്മളെ പുതിയ സ്റ്റാൻഡിലാണ് നമ്മളിന്ന് ഫോണ് വെച്ച്. പുതിയ സ്റ്റാൻഡിൻ്റെ ഇതിൽ ഫോൺ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പഴയ സ്റ്റാൻഡിൻ്റെ അത് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന സാധനം ഇതിൻ്റെ മുകളിൽ വെച്ച് ബാക്കിൽ വെച്ച് ടിക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ ചെരിയണില്ല, അത് മുന്നോട്ടല്ലേ ചെരിയ. ആ ഭാഗത്ത് മറ്റേ സ്റ്റാൻഡ് ഉണ്ടല്ലോ. അപ്പം നമ്മളങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്കതൊരു നല്ല ഭംഗിയായിട്ട് കാണാത്ത പോലെ തോന്നും. നമുക്ക് ഇങ്ങനെ ഒന്ന് കാണുമ്പോഴാണ് നമുക്കിഷ്ടം. പക്ഷെ ഇങ്ങനെ അങ്ങോട്ട് ചെരിയുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ചെരിച്ച് പിടിക്കേണ്ടി വരും. അപ്പം നമുക്ക് ദൂരത്തേക്ക് വെച്ചിട്ട് നമുക്ക് കാണാലോ. അപ്പം ഹാപ്പി അല്ലേ, സന്തോഷമല്ലേ? നമ്മളിന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. പ്രഷറുണ്ടോ, ഷുഗറുണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ എന്നൊക്കെ നോക്കിച്ച് കൊണ്ടുപോയിട്ട് അപ്പോൾ വേഗം കൊണ്ടുവച്ച് നോക്കിച്ച് അമ്മ നോക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കയറ്റി വെച്ചാട്ടോ അത് ചുരിദാറിൻ്റെത്. അപ്പം നമ്മൾ പിന്നെ പ്രഷർ നോർമലാണ്, 120/80. ഷുഗർ 70 140 പാടുള്ളൂ. പിന്നെ നമുക്ക് കൊളസ്ട്രോള് 266, 200 പാടുള്ളൂ. പിന്നെ പ്രഷർ ഇതിൽ എഴുതിയില്ല തോന്നുന്നു, നമുക്ക് അവിടെ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കാണുന്നില്ല, കുറവാണ്. അപ്പൊ പിന്നെ എന്തൊക്കെയാ പറയാനുള്ളത്? എന്താ എനർജി ഇല്ല, എനിക്ക് പറയാനൊരു കണ്ടന്റും ഇല്ല. പറയാനിരിക്കുമ്പത്തിനൊരു എന്താ പറയാ, ഒരു സന്തോഷവും ഇല്ല, ഒരു സന്തോഷമില്ല. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക, ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഞാനിങ്ങനെ ചെക്ക് ചെയ്യാനൊന്നും പോലെ കേട്ടോ. അപ്പം എനിക്കിന്ന് എന്തോ ഒരു പ്രഷർ കൂടിക്കണോന്നൊരു ഡൗട്ട്, ഇവിടെയൊക്കെ ഇങ്ങനൊരു ഷോക്ക് അടിക്കണ പോലെ. അപ്പോൾ നമ്മളൊന്ന് പോയി ടെസ്റ്റ് ചെയ്താ. അപ്പോൾ പ്രഷറൊന്നുമില്ല കേട്ടോ, പ്രഷർ നോർമലാണ്, 80 120 ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല എന്ന് അവർ പറഞ്ഞു. പിന്നെ ഇതാണ് കൊളസ്ട്രോളാണ് നമ്മളെ പറ്റിച്ച്. 66 നമുക്ക് കൂടുതലാണ്. എന്നാലും 230 വരെ മാക്സിമം പോവാം. അങ്ങനെ പോകാനൊന്നും പറ്റൂല, എന്നാലും കൂടുതലാണ്. അപ്പം നമ്മൾ ഡയറ്റ് ചെയ്യണം, നമ്മൾ നന്നായി കൺട്രോൾ ചെയ്യണം. നമ്മൾ പൊരിച്ചത് കരിച്ചതൊക്കെ അങ്ങോട്ട് നിർത്തണം. പപ്പടം ആദ്യം നിർത്തണം. പപ്പടം ചുട്ട് കഴിക്കാം കേട്ടോ. നമുക്ക് പപ്പടം നമുക്ക് വേണം. അപ്പം നമ്മൾ ചുട്ടിട്ട് ചുട്ടത് എനിക്ക് ഇഷ്ടമാണല്ലോ, കാച്ചണമെന്നൊന്നുമില്ല. ചുട്ട പപ്പടത്തിനോട് നമുക്ക് നന്നായി ഇഷ്ടമാണ്. നമ്മൾ ഉണ്ണിക്കണ്ണൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കണ്ട ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ന് പിന്നെ രാത്രി ഒരു പൊറാട്ടയും കൊയ്പ്പടസും കഴിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് മോൻ ചിക്കൻ കൊണ്ടുവന്ന് വന്ന്, അപ്പോൾ നായ്ക്കുട്ടിയേക്കുള്ള പിന്നെ എല്ലാം ഒന്നും വാങ്ങിച്ചില്ലേ. ഞാൻ രണ്ടടാ അത് വാങ്ങായിരുന്നില്ലേന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു അമ്മ അവർ കൊയ്പ്പടസ് ഉണ്ട് പറഞ്ഞിരിക്കണ വാങ്ങാം. അപ്പോൾ ഞാൻ എന്നാൽ വാങ്ങിച്ചോ. അപ്പം അത് വാങ്ങി. അപ്പോൾ നമ്മൾ ചിക്കൻ അവിടെ അങ്ങനെ തന്നെ എടുത്ത് രാവിലെ ഞാൻ ഒന്ന് 2 കഷ്ണം ചപ്പാത്തിക്ക് പൊരിച്ചെടുത്ത്. ഇനി എൻ്റെ കുട്ടി ജിമ്മൊക്കെ ഇപ്പം കുറച്ച് ദിവസമായി പോലെ നിർത്തിയിട്ടുണ്ട്.
പോലെ നിർത്തിയാൽ ഓരോ കുറേ ചുറ്റുപാടുകളുണ്ട് ഇനി, അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോകണം, ജിമ്മിന് പോകണം. അപ്പോൾ പൊരിച്ച കരിച്ചതൊക്കെ നമ്മൾ നിർത്താൻ പോവാണ്. സ്റ്റോപ്പ്. മഴക്കാലം വരുന്നത് നന്നായി ഫുഡ് അടിക്കണം എന്നുള്ള ചിന്തയേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ആരോഗ്യം നോക്കിയില്ലെങ്കിൽ തീരെ രക്ഷയില്ല. നമ്മൾ മുക്കിടിക്കഞ്ഞി, കർക്കിടക്കഞ്ഞി, അങ്ങനെ കണ്ട കഞ്ഞികളൊക്കെ കഴിക്കാം. നല്ല ഷുഗർ ഉള്ളവർക്കാണ് കഴിക്കാൻ പറ്റില്ല. ചോറേ കഴിക്കണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ മോൻ പറഞ്ഞ ചോറേ വിഷമാണ് അമ്മേ, ചോറേ കഴിക്കണ്ട, അവ ഇച്ചിരി കഴിക്കുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അരി ഇട്ടിട്ട് കുറച്ച് ചോറൊക്കെ വെക്കുള്ളൂ. സുധ വിളിക്കണ്ടല്ലോ, എന്താണ് നമ്മളെ ഏച്ചിക്കുട്ടി വിളിച്ചതേനു. നമ്മളെ ഏച്ചി ഒരു ഡോക്ടറാണ്. എന്തെങ്കിലും ഒരു ഇതൊക്കെ എനിക്ക് ചെറിയ ട്രബിളൊക്കെ വന്നാൽ ഞാൻ ഏച്ചിനെ വിളിച്ച്, ചേച്ചി എന്താ അങ്ങനെ വരുന്നത് ഇങ്ങനെ വരുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഈ യൂട്യൂബൊക്കെ അടിച്ചെടുത്ത് വെച്ച് നോക്കും. അപ്പം എന്നോട് പറഞ്ഞ് പോവാന് എല്ലാവരും സന്തോഷപൂർവ്വം മക്കളെ പറഞ്ഞയച്ചിട്ട് ഓഫീസിൽ പോയിക്കോളൂ കേട്ടോ. അപ്പൊ ടാറ്റ. അവിടെ നിഗുമോനൊക്കെ പുസ്തകമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിക്കണം. അപ്പൊ ടാറ്റ, ഗുഡ് നൈറ്റ്. പൂർവാധികം ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരുന്നതായിരിക്കും. ഇപ്പൊ ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളൊരു പൊറാട്ടയും ഇച്ചിരി കോഴിപ്പാട്സൊക്കെ തിന്നിട്ടിരിക്കുകയാണ്. ഇനി നമ്മളെ ഉണ്ണിയേട്ടനെ എന്തെങ്കിലും ഉണ്ടാക്കണം. നമ്മൾ ഉണ്ണിയേട്ടന് നോലുമ്പാണ്.